December 6, ആറാം ദിനം. അസാധ്യതകൾ സാധ്യതകളാക്കുന്ന ദൈവം. വചനം. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. ലൂക്ക 1:13. വിചിന്തനം. മക്കളില്ലാത്ത വൃദ്ധദമ്പതികൾക്ക് ദൈവം മകനെ കൊടുക്കുന്ന ഒരു സന്ദർഭമേ പുതിയ നിയമത്തിലുള്ളൂ. പുരോഹിതനായ സക്രിയായ്ക്കും ഭാര്യ എലിസബത്തിനും യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാനെ മകനായി നൽകുന്ന സന്ദർഭം. എലിസബത്തിൻ്റെയും സക്രിയായുടെയും ജീവിതത്തെ പ്രകാശമാനമാക്കിയ പ്രതീക്ഷയുടെ തിരുനാളായിരുന്നു സ്നാപകന്റെ ജനനം. ഗബ്രിയേൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം. അവൻ കർത്താവിൻ്റെ മുമ്പിൽ വലിയവനായിരിക്കും. ഒരു പുത്രൻ ജനിക്കുമെന്ന അറിയിപ്പുണ്ടായപ്പോൾ അത് വിശ്വസിക്കാൻ സക്രിയായ്ക്ക് കഴിഞ്ഞില്ല. പ്രകൃതി നിയമമനുസരിച്ച് അത് അസാധ്യമായിരുന്നു. കാരണം അവർ പ്രായമേറെ പിന്നിട്ടിരുന്നതിനാൽ ദൈവദൂതന്റെ വാക്കുകൾ സക്രിയ വിശ്വസിച്ചില്ല. അതിനാൽ കുട്ടി ജനിക്കുന്നതുവരെ അയാൾ ഊമനായി മാറുമെന്ന് ദൈവദൂതൻ പറഞ്ഞു. ദൈവത്തിൻ്റെ വാക്കുകളെ സംശയിച്ചതിനാൽ കുഞ്ഞിൻ്റെ ജനനം വരെ ദൈവം സക്രിയായെ മൂകനാക്കി. നമ്മുടെ യുക്തിയും അളവുമല്ല ദൈവത്തിൻ്റെ ചെയ്തികൾക്ക് ആധാരമെന്ന് സക്രിയായുടെ മൗനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ രഹസ്യത്തിന് മുന്നിൽ വിശ്വാസം പുലർത്താനും മൗനം പാലിക്കാനും എളിമയോടും നിശബ്ദതയോടും കൂടി ധ്യാനിക്കാനും സക്രിയായും എലിസബത്തും പഠിപ്പിക്കുന്നു. മനുഷ്യൻ്റെ സാധ്യതകൾക്കും പ്രതീക്ഷകൾക്കും അതിർത്തികളുണ്ട്. എന്നാൽ ദൈവം നമ്മിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് സമയമോ പ്രകൃതി നിയമങ്ങളോ തടസ്സം നിൽക്കില്ലെന്ന് വൃദ്ധ ദമ്പതികളായ സക്രിയായും എലിസബത്തും നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, നിന്റെ പ്രിയപുത്രന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാൻ്റെ ജനനത്തിലൂടെ അസാധ്യതകളുടെ മുമ്പിൽ സാധ്യതകൾ നീ മനുഷ്യവംശത്തിന് തുറന്നു തന്നു.
നിന്റെ പ്രിയപുത്രന്റെ തിരുപ്പിറവിയെ ഓർക്കുന്ന ഈ ആഗമനകാലത്ത് ഞങ്ങളുടെ അസാധ്യതകൾ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കാനും ദൈവിക ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവ സാധ്യതകളാക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. സുകൃതജപം. എന്റെ ഈശോയെ, എന്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ. എന്റെ ഈശോയെ, എന്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ. എന്റെ ഈശോയെ, എന്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ. ഡിസംബർ 6, ആറാം ദിനം. അസാധ്യതകൾ സാധ്യതകളാക്കുന്ന ദൈവം. വചനം. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. ലൂക്ക 1:13. വിചിന്തനം. മക്കളില്ലാത്ത വൃദ്ധദമ്പതികൾക്ക് ദൈവം മകനെ കൊടുക്കുന്ന ഒരു സന്ദർഭമേ പുതിയ നിയമത്തിലുള്ളൂ. പുരോഹിതനായ സക്രിയായ്ക്കും ഭാര്യ എലിസബത്തിനും യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാനെ മകനായി നൽകുന്ന സന്ദർഭം. എലിസബത്തിന്റെയും സക്രിയായുടെയും ജീവിതത്തെ പ്രകാശമാനമാക്കിയ പ്രതീക്ഷയുടെ തിരുനാളായിരുന്നു സ്നാപകന്റെ ജനനം. ഗബ്രിയേൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം. അവൻ കർത്താവിന്റെ മുമ്പിൽ വലിയവനായിരിക്കും. ഒരു പുത്രൻ ജനിക്കുമെന്ന അറിയിപ്പുണ്ടായപ്പോൾ അത് വിശ്വസിക്കാൻ സക്രിയായ്ക്ക് കഴിഞ്ഞില്ല. പ്രകൃതി നിയമമനുസരിച്ച് അത് അസാധ്യമായിരുന്നു. കാരണം അവർ പ്രായമേറെ പിന്നിട്ടിരുന്നതിനാൽ ദൈവദൂതന്റെ വാക്കുകൾ സക്രിയ വിശ്വസിച്ചില്ല. അതിനാൽ കുട്ടി ജനിക്കുന്നതുവരെ അയാൾ ഊമനായി മാറുമെന്ന് ദൈവദൂതൻ പറഞ്ഞു. ദൈവത്തിന്റെ വാക്കുകളെ സംശയിച്ചതിനാൽ കുഞ്ഞിന്റെ ജനനം വരെ ദൈവം സക്രിയായെ മൂകനാക്കി. നമ്മുടെ യുക്തിയും അളവുമല്ല ദൈവത്തിന്റെ ചെയ്തികൾക്ക് ആധാരമെന്ന് സക്രിയായുടെ മൗനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ രഹസ്യത്തിന് മുന്നിൽ വിശ്വാസം പുലർത്താനും മൗനം പാലിക്കാനും എളിമയോടും നിശബ്ദതയോടും കൂടി ധ്യാനിക്കാനും സക്രിയായും എലിസബത്തും പഠിപ്പിക്കുന്നു.
മനുഷ്യന്റെ സാധ്യതകൾക്കും പ്രതീക്ഷകൾക്കും അതിർത്തികളുണ്ട്. എന്നാൽ ദൈവം നമ്മിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് സമയമോ പ്രകൃതി നിയമങ്ങളോ തടസ്സം നിൽക്കില്ലെന്ന് വൃദ്ധ ദമ്പതികളായ സക്രിയായും എലിസബത്തും നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, നിന്റെ പ്രിയപുത്രന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാന്റെ ജനനത്തിലൂടെ അസാധ്യതകളുടെ മുമ്പിൽ സാധ്യതകൾ നീ മനുഷ്യവംശത്തിന് തുറന്നു തന്നു. നിന്റെ പ്രിയപുത്രന്റെ തിരുപ്പിറവിയെ ഓർക്കുന്ന ഈ ആഗമനകാലത്ത് ഞങ്ങളുടെ അസാധ്യതകൾ നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കാനും ദൈവിക ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവ സാധ്യതകളാക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. സുകൃതജപം. എന്റെ ഈശോയെ, എന്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ. എന്റെ ഈശോയെ, എന്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ. എന്റെ ഈശോയെ, എന്റെ അസാധ്യതകളെ സാധ്യതകളാക്കണമേ.